ടൊവിനോ നമുക്ക് വിളിക്കാം, ടൊവിനോ നമുക്ക് വിളിക്കാം.
അപ്പോൾ ചേട്ടൻ്റെ കരിയറിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് രാജുവേട്ടൻ്റെ ഒരു പ്രസൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു മൂത്ത ചേട്ടൻ്റെ ഒരു ഇന്റർനാഷണൽ സംഭവം, അ- അത് വി- അതിൻ്റെ ഒരു ഓഡിയോ ലോഞ്ചിന് വരിക, ഭയങ്കര പ്രൗഡാണോ ഇപ്പോൾ ഈ മൊമെന്റിൽ?
നൂറ് ശതമാനം പ്രൗഡാണ്. ഞാൻ ഭയങ്കര സന്തോഷത്തോടെയാണ് ഇതിന്റെ ഇൻവൈറ്റ് എന്നെ ബ്ലെസ് സാർ മെസ്സേജ് അയച്ച് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും അവിടെ ഉണ്ട്, ഞാൻ വിളിച്ചില്ലെങ്കിലും വരും എന്ന് പറഞ്ഞു. കാര്യം ഇതൊരു ചരിത്രമാവും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയാണ്. ഈ സിനിമ മലയാള സിനിമയ്ക്കും ഈ സിനിമയിൽ വർക്ക് ചെയ്തവർക്ക് മാത്രമല്ല, മലയാള സിനിമയിൽ വർക്ക് ചെയ്ത ഓരോരുത്തർക്കും ഇത് വലിയ വാതിലുകളാണ് തുറന്നിടാൻ പോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മലയാളത്തിൽ നിന്ന് ഒരു സിനിമ വരുന്ന സമയത്ത് അത് ഒരു ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു സിനിമ തന്നെ ആയിരിക്കണം എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ഇതിനു വേണ്ടിയിട്ട് ബ്ലെസ് സാർ വർഷങ്ങളോളം ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ മുതൽ എത്രയോ വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ്. രാജുവേട്ടൻ ഇതിനു വേണ്ടി നടത്തിയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ നിങ്ങളൊക്കെ കണ്ടതാണ്. ആ ട്രാൻസ്ഫോർമേഷൻ കൊറോണയൊക്കെ വന്ന സമയത്ത് പുള്ളി മെയിൻറ്റെയിൻ ചെയ്തു പിന്നെയും വർഷങ്ങളോളം. ആ ഇതൊക്കെ പറയുന്നത് ഭയങ്കര അനുകരണീയമാണ്, ആദരണീയമാണ്. എനിക്ക് ഭയങ്കര അഡ്മിറേഷനാണ് രാജുവേട്ടനോട് തോന്നുന്നത്. അതിപ്പോൾ എൻ്റെ കരിയറിൽ നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഇല്ലാത്ത ഒരു ആക്ടർ ആണെങ്കിൽ കൂടി, അങ്ങനെയായിട്ടുള്ള ഒരാളായിരുന്നെങ്കിൽ കൂടി തീർച്ചയായിട്ടും ഭയങ്കര ഇൻസ്പയറിങ് ആണ്.
ഇൻസ്പയറിങ്.
പക്ഷെ ഓൾറെഡി ഞങ്ങൾ തമ്മിൽ വളരെ നല്ല ബന്ധവും എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ പല നിർണായക ഘട്ടങ്ങളിലും എനിക്ക് അത്രയും സപ്പോർട്ട് കിട്ടിയിട്ടുള്ളതുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇരട്ടി സന്തോഷമാണ്.
ഇപ്പൊ ഒരു ഡയറക്ടർ പത്ത് വർഷം വെയിറ്റ് ചെയ്തൊരു പ്രോജക്റ്റിന് വേണ്ടി കാത്തിരിക്കുന്നു, ഒരു ആക്ടർ അതിനു വേണ്ടി എല്ലാം ഒഴിഞ്ഞു വെക്കുന്നു, അയാളുടെ ശരീരം, സമയം എല്ലാം ഒഴിഞ്ഞു വെക്കുന്നു. അപ്പം ഏഹ്, ടൊവിനോനെ സംബന്ധിച്ചിടത്തോളം ഈ സീൻ പ്രിഥ്വി എന്നൊരു സീനിയർ എത്രത്തോളം ഇൻസ്പയർഡും പിന്നീട് എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നതാണ്?
ഞാൻ പറഞ്ഞു തീർത്തേണ്ട ചോദ്യമായിട്ട് ചോദിച്ചു.
ആ.
ഓക്കെ, തീർച്ചയായിട്ടും ഭയങ്കര എക്സൈറ്റിംഗ് ആണ്, ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്.
ഉം.
കാര്യം കരിയറിൽ വന്ന് ഇരുപത് വർഷത്തിലധികമായി രാജുവേട്ടൻ വന്നിട്ട് ഒന്നും പ്രൂവ് ചെയ്യാനില്ലാത്ത ആളാണ്, ഓൾറെഡി പ്രൂവൺ ആയിട്ടുള്ള ഒരാളാണ്.
ഉം.
അങ്ങനെ ഒരാൾ ആ സ്റ്റേജിൽ നിന്ന് മറ്റ് സിനിമകളെല്ലാം മാറ്റി വെച്ച് ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും സമയവും സ്വന്തം ആരോഗ്യവും ഒക്കെ ചെലവഴിക്കുക എന്ന് പറയുന്നത്, അത് ആരോഗ്യം എന്ന് പറയുന്നത് see, അത്രയും വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നത് അത്ര ഹെൽത്തി ആയിട്ടുള്ള പ്രാക്ടീസ് പോലുമല്ല. പക്ഷേ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി അതുവരെ സാക്രിഫൈസ് ചെയ്തിട്ടാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്കെന്നല്ല, ഈ ഇൻഡസ്ട്രിയിലുള്ള അദ്ദേഹത്തിന്റെ ജൂനിയേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്.
ടോവിച്ചേട്ടാ, ഇപ്പം നമ്മുടെ മലയാള സിനിമയുടെ ഫോം ഭയങ്കര ഫൈൻ ഫോമിലാണ്. കാരണം മഞ്ജുമല ബോയ്സ് തമിഴ്നാട്ടിൽ വരെ സൂപ്പർ ഹിറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ പ്രേമലും ഭ്രമയുഗം ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ ഒരു മലയാളം സിനിമയിലെ ഒരു പ്രധാനി എന്ന രീതിയിൽ ഭയങ്കര ഹാപ്പി അല്ലേ, ഭയങ്കര ചില്ലല്ലേ?
ഞാൻ എന്നും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മലയാള സിനിമ ഇതുപോലെ ഇതിപ്പോഴുള്ള ഇതിനു മുമ്പേ സംഭവിക്കേണ്ട ഇതുമല്ല, ഇതിനപ്പുറത്തേക്ക് മലയാള സിനിമ ഇനിയും വളരും. അങ്ങനെയൊക്കെ വളരുന്ന സമയത്ത് ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടല്ലോ എന്നുള്ള കാരണം കൊണ്ട് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിക്ക് ഇൻഡസ്ട്രിക്ക് മാത്രമായിട്ട് വളരാൻ പറ്റില്ല. ഇൻഡസ്ട്രി വളരുന്ന സമയത്ത് കൂടെയുള്ള എല്ലാവരും വളരും. എനിക്കും ആ വളർച്ചയുടെ, ഇപ്പം ഞാൻ ഭാഗമല്ലാത്ത സിനിമകളാണെങ്കിൽ പോലും എനിക്ക് വളരെ അടുപ്പമുള്ള ആളുകളാണ് ഈ സിനിമകളുടെയൊക്കെ പിറകിലുള്ളത്. ആ സിനിമകളൊക്കെ നന്നായി പെർഫോം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഗുണം എനിക്കും കൂടിയാണ് എന്നുള്ള സെൽഫിഷ് റീസണും കൂടെ തീർച്ചയായിട്ടും ഉണ്ട്.
അജയൻ്റെ രണ്ടാം വർഷത്തിനാണ് ഞങ്ങളെല്ലാവരും കട്ട waiting.
Thank you.
Empuraan join ചെയ്തോ?
Script ഞാൻ
Tomy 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 bro, Tomy ഒരു ബൈറ്റ്.
ആള് തരും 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 തരും.
തോമസ് എന്താണ് ഞാൻ വേറെ ആരെങ്കിലും വിളിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്.